പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിലെ CPM-ൽ ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള MA ബേബിക്ക് പുല്ലുവില എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കാൻ പോകുന്നത്. ഞാനിതിനു മുമ്പ് പലതവണ പറഞ്ഞിട്ടുണ്ട്, CPM എന്ന് പറഞ്ഞ കേഡർ പാർട്ടിയിൽ ഏറ്റവും പരമോന്നത നേതാവ് എന്ന് പറയുന്നത് CPM-ൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരിക്കും. കാരണം മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഡെമോക്രാറ്റിക് സെൻട്രലിസം എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് CPM. അതുകൊണ്ട് മുകളിൽ നിന്ന് താഴോട്ട് കെട്ടിപ്പടുക്കുന്ന ഒരു പാർട്ടിയാണ് CPM. അതുകൊണ്ട് CPM-ൻ്റെ ഏറ്റവും പരമോന്നത നേതാവ് എന്ന് പറയുന്നത് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരിക്കും എന്നുള്ള കാര്യം ഞാൻ പലതവണ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്തിട്ടുള്ളതാണ്. സുഹൃത്തുക്കളെ, അത് അങ്ങനെയൊക്കെ ആയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. EMS ഒക്കെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഒക്കെ അങ്ങനെയൊക്കെ ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അത് ഒരു തിയറി മാത്രമാണ് എന്ന് കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ നിരന്തരമായി തെളിയിക്കുന്നു. ഇന്ന് നമുക്കറിയാം, ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമേ പാർട്ടിയുള്ളൂ. അപ്പോൾ കേരളത്തിൽ മാത്രം പാർട്ടിയുള്ള ആ ഒരു സാഹചര്യത്തിൽ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബേബിക്ക് കേരളത്തിലെ പാർട്ടിയിൽ അല്ലെ പാർട്ടി നേതൃത്വത്തിൽ പുല്ലുവിലയാണ് എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. വെറും ഒരു കരിവേപ്പില മാത്രമാണ് ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബേബി കേരളത്തിൽ എന്നതിൻ്റെ ഒരു പുതിയ ഉദാഹരണം എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിതിനു മുമ്പും ഈ വിഷയം ഏതാണ്ട് സമാനമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതായത് പിന്നെ കണ്ണൂരിൽ ജില്ലാ സെക്രട്ടറി തീരുമാനിച്ചപ്പം അത് പിണറായി വിജയൻ സൗകര്യമനുസരിച്ച് സ്വന്തം പോലെ തീരുമാനിച്ചു. അതിനുശേഷം 135 കോടി രൂപ മുടക്കി AKG centre നിർമ്മിച്ചപ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് ബേബിയെ കാഴ്ചക്കാരനാക്കി ഇരുത്തിയതിനെ കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്തു. അതുപോലെ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള PK ശ്രീമതിയെ സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കണ്ടെന്നും പറഞ്ഞ് കടക്ക് പുറത്ത് എന്ന് പിണറായി വിജയൻ പറഞ്ഞപ്പോൾ MA baby വെറും കാഴ്ചക്കാരനായിട്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്തു. ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ കേരളത്തിൽ വലിയ വിലയൊന്നും ബേബിക്കില്ല എന്നുള്ളത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിരുന്നു. ബേബി മധുര പാർട്ടി കോൺഗ്രസിൽ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യമായി AK സെന്ററിലേക്ക് വരുന്ന സമയത്ത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ബേബിയെ കേരളത്തിലെ നേതൃത്വം അവഗണിക്കാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ, ഒന്ന്, പിണറായി വിജയന്റെ താല്പര്യമനുസരിച്ചല്ല ബേബി ദേശീയ ജനറൽ സെക്രട്ടറി ആയത് എന്നുള്ളതാണ് എന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. രണ്ട്, MV ഗോവിന്ദനുമായിട്ട് അടുപ്പമുള്ള ഒരു കളങ്കിത വ്യക്തിത്വമായിട്ടുള്ള രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ അയാളെ പിന്നെ മധുര പാർട്ടി കോൺഗ്രസിൽ നിന്ന് ഇറക്കിവിട്ടതിൻ്റെ ഒരു ചൊരുക്ക്, ഒരു കലിപ്പ് MV ഗോവിന്ദനുണ്ട് എന്നുള്ളതുകൊണ്ട് MV ഗോവിന്ദനും ഇയാൾക്കെതിരാണ് എന്ന് നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചു. അപ്പോൾ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടൊക്കെ ഇരിക്കണമെങ്കിൽ അത് ഡൽഹിയിൽ എന്നുള്ള നിലയിലാണ് ഈ പിണറായി ഗോവിന്ദ സഖ്യം എം വി പിന്നെ ബേബിയോട് പറയുന്നത് എന്നും നമ്മൾ പറഞ്ഞിരുന്നു. സുഹൃത്തുക്കളെ, ഇപ്പോൾ ഏറ്റവും പുതിയതായി ബേബി തങ്ങൾക്കൊന്നുമല്ല എന്ന് ഈ പിണറായി ഗോവിന്ദ സഖ്യം പറഞ്ഞതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാനിപ്പോൾ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അതെന്താ? ബേബി ദേശീയ സെക്രട്ടറിയായി കേരളത്തിൽ വന്നപ്പോൾ ബേബിയോട് പല ചോദ്യങ്ങൾ ചോദിച്ചതിനിടയിൽ മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചു, അടുത്തത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരായിരിക്കുമോ എന്ന്. അതിന് ശ്രീമാൻ എം എ ബേബി നൽകിയ മറുപടി എന്ന് പറയുന്നത്, അടുത്ത തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കുന്നത് പിണറായി വിജയനായിരിക്കും, എന്നാൽ പാർട്ടിയുടെ മുഖ്യമന്ത്രി ആരായിരിക്കണമെന്നുള്ളത് ആ സമയത്ത് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ ചേർന്ന് തീരുമാനിക്കും. ഇതാണ് എം എ ബേബി പറഞ്ഞത്. വളരെ കൃത്യമാണ്. പിണറായി തന്നെ നയിക്കും, പക്ഷെ നയിക്കുന്ന പിണറായി തന്നെയാണോ മുഖ്യമന്ത്രി ആകണമെന്നുള്ളത് ആ സമയത്ത് തീരുമാനിക്കും. ആവുകയും ആവാതിരിക്കുകയും ചെയ്യാം എന്നുള്ളതാണ് അതിനകത്തുള്ള ഒരു പരോക്ഷ നിഗമനം. അതാണ് ബേബി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ശ്രീമാൻ എം വി ഗോവിന്ദൻ പറഞ്ഞെന്താ? അടുത്തതും പിണറായി സർക്കാർ തന്നെയായിരിക്കും. അതാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. എം വി ഗോവിന്ദനോട് മാധ്യമപ്രവർത്തകർ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോഴും പിണറായി ഗോവിന്ദൻ പറഞ്ഞത് അടുത്ത സർക്കാരും പിണറായി സർക്കാർ തന്നെ ആയിരിക്കും എന്നാണ്. അപ്പൊ ഇത് ബേബി പറഞ്ഞതിന്റെ ഡയമെട്രിക്കലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ബേബി എന്താ പറഞ്ഞത്? ബേബി പറഞ്ഞത് പിണറായി നയിക്കും, മുഖ്യമന്ത്രി ആരാണെന്ന് അപ്പോൾ തീരുമാനിക്കും. അതാണ് പൊതുവിലൊരു കീഴ്വഴക്കം. ഒരാൾ നയിക്കും എന്ന് പറയും, പക്ഷെ മുഖ്യമന്ത്രി ആരാണെന്ന് പിന്നീട് തീരുമാനിക്കും. സ്വാഭാവികമായി അയാൾ തന്നെ ആയിരിക്കാം മുഖ്യമന്ത്രി. എങ്കിലും ബേബി അടുത്തത് പിണറായി സർക്കാർ ആയിരിക്കും എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സംശയലേശമെന്നെ പറഞ്ഞിരുന്നില്ല. എന്നാൽ അതിന് ഘടകവിരുദ്ധമായി അടുത്തത് പിണറായി സർക്കാർ തന്നെ ആയിരിക്കും എന്ന് എം വി ഗോവിന്ദൻ അടിവരയിട്ട് പറയുമ്പോൾ അത് എം എ ബേബി പറഞ്ഞതിനെ, ആ വാദത്തിനെ എടുത്ത് ചവിട്ടോട്ടെ കളയുന്നതിന് തുല്യല്ലേ സുഹൃത്തുക്കളെ? അപ്പോൾ വീണ്ടും എം എ ബേബി ഇവിടെ ഒന്നുമല്ല. എം എ ബേബി എന്തെങ്കിലും ആണെങ്കിൽ അത് ഡൽഹിയിലാണ്, കേരളത്തിലല്ല എന്ന് ഈ പിണറായി ഗോവിന്ദ സഖ്യം ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ്. അത് രണ്ട് മൂന്ന് കാര്യങ്ങൾ കണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞു. AKG സെന്ററിന്റെ ഉദ്ഘാടനത്തിന്റെ സമയത്ത്, കണ്ണൂർ ജില്ലാ സെക്രട്ടറിയെ തെരഞ്ഞെടുത്ത സമയത്ത്, PK ശ്രീമതിയെ പിന്നെ സെക്രട്ടേറിയറ്റിൽ ഇറക്കി വിട്ട സമയത്തൊക്കെ തന്നെ ഈ സഖ്യം ബേബിയോട് പറയാതെ പറഞ്ഞതാണ് നിങ്ങളിവിടെ ഒന്നുമല്ല എന്ന്. എന്നാൽ വീണ്ടും ബേബി തങ്ങൾക്കൊന്നുമല്ല എന്ന് ഈ പിണറായി വിജയനും MV ഗോവിന്ദനും കൂടി ചേർന്ന് പച്ചയ്ക്ക് പറയാതെ പറയുകയല്ല, പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് അടുത്തതും പിണറായി സർക്കാർ തന്നെ ആയിരിക്കും എന്നുള്ള MV ഗോവിന്ദന്റെ സംശയലേശമന്യേ ഉള്ള മറുപടി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ബേബി ദേശീയ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം നിരന്തരം ബേബി ഇവിടെ ആരുമല്ല, ഇവിടെ തീരുമാനിക്കുന്നത് പിണറായി വിജയനും ഞാനും ചേർന്നിട്ടാണ് എന്ന് ഇവർ രണ്ടുപേരും തുടർച്ചയായി ബേബിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള ബേബി എങ്ങനെയാണ് പ്രതിരോധിക്കാൻ പോകുന്നത്? ഇതിനെ എതിർത്ത് നിൽക്കുമോ അതോ അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഏകപക്ഷീയമായി കീഴടങ്ങുമോ? അതൊക്കെ ഇനി നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും കേരളത്തിൽ ബേബി ഒന്നുമല്ല, അല്ലെങ്കിൽ കേരളത്തിൽ ബേബി വെറും ഒരു കീറക്കടലാസാണ്, കേരളത്തിൽ ബേബിക്ക് പുല്ലുവില പോലുമില്ല, കേരളത്തിൽ ഒരു കറിവേപ്പിലയാണ് ബേബി എന്ന് പിണറായി വിജയനും ഗോവിന്ദനും പറയുന്നതിൻ്റെ ഒരു പുതിയ ഉദാഹരണമാണ് അടുത്ത സർക്കാരും പിണറായി വിജയൻ്റെ സർക്കാർ തന്നെ ആയിരിക്കും എന്നുള്ള MV ഗോവിന്ദന്റെ പരസ്യ പ്രഖ്യാപനം.